രാമപുരം അമനകര ഉറുമ്പിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ കാവിൽ പൂരം ഏപ്രിൽ നാല് മുതൽ പത്ത് വരെ നടക്കും. ഒന്നാം ഉത്സവ ദിവസമായ ഏപ്രിൽ നാലിന് വൈകുന്നേരം സമൂഹ പ്രദക്ഷിണം, കളമെഴുതിപ്പാട്ട് എന്നിവ നടക്കും. തിരുവരങ്ങിൽ ഭദ്രനാഥ പുരസ്കാര സമർപ്പണം നടക്കും. ഇരട്ടച്ചിറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് അനിൽ പെരുമ്പറയിൽ ദീപപ്രോജ്വലനം നടത്തും. പി കെ വ്യാസൻ അമനകര അധ്യക്ഷനായിരിക്കും. പി ആർ രാമൻ നമ്പൂതിരി, വിനോദ് കുന്നേൽ എന്നിവർ സന്നിഹിതരാകും. Guruvayur Devaswom board chairman V K Vijayan Bhadranatha പുരസ്കാര മൊമന്റോ കൈമാറും. രാമായണ കഥാശുകൻ കാവാലം ശ്രീകുമാർ പുരസ്കാരം ഏറ്റുവാങ്ങും. രണ്ടാം ഉത്സവ ദിവസത്തിൽ കലാവേദിയിൽ ഡോക്ടർ എം എം ബഷീർ കുന്നിക്കോട് പ്രഭാഷണം നടത്തും. മൂന്നാം ഉത്സവ ദിവസത്തിൽ രാവിലെ എട്ട് മുതൽ ശ്രീചക്ര പൂജ നടക്കും. ആറാം ഉത്സവ ദിനത്തിൽ പരമ്പരാഗത രീതിയിലുള്ള തലയാട്ടം കളി നടക്കും. ഏപ്രിൽ പത്തിന് മീനപ്പൂരം നാളിൽ കലങ്കരിക്കൽ, ഉച്ചപൂജ, ചാന്താട്ടം, കളമെഴുതിപ്പാട്ട്, ദേശതാലപ്പൊലി, പൂരമിടി എന്നിവ നടക്കും.
ഈ നാലമ്പല ദർശന സമയങ്ങളിൽ എല്ലാ ക്ഷേത്രത്തോടും ചേർന്ന് ഭദ്രകാളി ക്ഷേത്രം ഉണ്ടെങ്കിലും ഇവിടുത്തെ പ്രത്യേകത ഇത് വടക്കോട്ടാണ് ദർശനം. ഇവിടെ ചാന്താട്ടുണ്ട്, പൂരവിടിയുണ്ട്, കലങ്കരിക്കലുണ്ട്. ഇങ്ങനെ വളരെ വിശേഷപ്പെട്ട ചടങ്ങുകൾ കൂടിയിട്ടാണ് നാലാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. നാലാം തീയതി നമ്മുടെ കേരളത്തിലെ പ്രശസ്തനായ സംഗീതജ്ഞൻ കാവാലം ശ്രീകുമാറിന് ഭദ്രനാഥ പുരസ്കാരം നൽകിക്കൊണ്ട് ആരംഭിക്കുകയാണ്. അഞ്ചാം തീയതി വളരെ പ്രത്യേകതയുള്ളത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ധർമ്മബോധം ഉണ്ടാകുന്നതിന്, പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിൽ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ഒക്കെ കെടുതിയിൽ രക്ഷകർത്താക്കൾ വിഷമിക്കുന്നു. കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നറിയില്ല, കുട്ടികൾ പഠിച്ചു വരുമ്പോൾ എങ്ങോട്ട് പഠിക്കണം എന്നറിയത്തില്ല, തുടർ വിദ്യാഭ്യാസം, കരിയർ ഡെവലപ്മെൻറ്റ്, ഇത് അടക്കമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ക്ലാസ്സുകളാണ് അഞ്ചാം തീയതി നടക്കുന്നത്.
പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ P K Vyasan Amanakara, P R Raman Namboothiri, Vinod Kunnel, N Raveendran എന്നിവർ പങ്കെടുത്തു.